നിർമ്മാണ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിൽ നടത്തുന്ന എഐടിയുസി സമരപ്രചാരണ ജാഥയ്ക്ക് കോതമംഗലത്ത് തുടക്കം കുറിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നവർക്ക് കൊടുക്കുവാനുള്ള പെൻഷനും മറ്റ് ആനുകൂല്യ കുടിശ്ശികകളും ഉടൻ വിതരണം ചെയ്യാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന വാഹനജാഥ കോതമംഗലത്ത് നിന്നും ആരംഭിച്ചു. ക്യാപ്റ്റൻ എ സി രാജശേഖരൻ, വൈസ് ക്യാപ്റ്റന്മാരായ വി കെ ഭാസ്കരൻ, പി കെ സായി എന്നിവർ നയിക്കുന്ന ജാഥ കോതമംഗലത്ത് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് നൽകിക്കൊണ്ടിരുന്ന ക്ഷേമനിധി പെൻഷൻ അത് കുടിശ്ശികയാക്കി മാസങ്ങളായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഏതാണ്ട് 15 മാസമായി നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് ഏതാണ്ട് 7 ലക്ഷത്തോളം വരുന്ന നിർമ്മാണ തൊഴിലാളികളെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ പെൻഷനുകൾ ആർക്കും കൊടുക്കുക, ഏതാണ്ട് 25,000 പേർക്ക് പുതിയതായി പെൻഷൻ കൊടുക്കാനുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് നിർമ്മാണ തൊഴിലാളികൾ മുന്നോട്ട് വരുന്നത്. അവരുടെ ക്ഷേമം ഉറപ്പാക്കുവാൻ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു നിലപാടുമെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു നെറികെട്ട ഗവൺമെന്റാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. ഒരു വിരൽ പോലും അനക്കാതെ ഈ നിർമ്മാണ തൊഴിലാളികളെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ കൊടുക്കുന്നവർക്ക് 15 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കുക, വിവാഹം, ചികിത്സാ സഹായം, പ്രസവ സഹായം, മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള ഉടൻ വിതരണം ചെയ്യുക, ക്ഷേമനിധി ബോർഡിലെ സാമ്പത്തിക പ്രതിസന്ധി ഉടൻ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപ്രചാരണ വാഹനജാഥ നടത്തുന്നത്. മെയ് 1, 2, 3 തീയതികളിൽ ജാഥയ്ക്ക് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം നൽകും. എഐസിടിയു നേതൃത്വത്തിൽ നടത്തുന്ന ജാഥയ്ക്ക് ഉദ്ഘാടന ചടങ്ങിൽ വി എം സുഗതൻ അധ്യക്ഷനായി സമരപ്രചാരണ വാഹനജാഥ ഉദ്ഘാടനം ചെയ്തു. മെയ് 2-ാം തീയതി രാവിലെ 9 മണിക്ക് കോട്ടപ്പടി ജംഗ്ഷനിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. അഡ്വക്കേറ്റ് ഇടപ്പള്ളി ബഷീർ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ബേബി സേവ്യർ, ആന്റണി അഗസ്തി, സുരേഷ് ആലപ്പാട്ട്, ജോയി വർഗീസ്, വിജി സാജു, എം കെ എൽദോസ്, ബേബി അഗസ്റ്റിൻ, ജാനകി ശങ്കരൻ, സഹദേവൻ, ദേവി അഗസ്റ്റി, ജോണി മാറാഞ്ചേരി, ടി എസ് ചന്ദ്രൻ, ജോസ് മൂസ എം പാറത്ത് എന്നിവർ പങ്കെടുത്തു. News desk, KCV news.